പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നീട് ആദർശും നയനും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. കേക്ക് കട്ട് ചെയ്യാന്ന് പറയുന്ന സമയത്ത് ചെല്ലടാ നയനമോളെയും കൂട്ടി കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അവർ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ഇഷ്ടമില്ലാത്ത പോലെ കൈയടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രണ്ടുപേരോടും അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ദേവയാനിക്ക് ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടമാവൊന്നും ചെയ്യുന്നില്ല. പിന്നീട് ഇങ്ങനെ മാനേജർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനി ഒരു പാട്ടോ ഡാൻസോ ആയാലോ എന്ന്. ആദർശ് പറയും, ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പാട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇത്തരം ഇങ്ങനെ പാർട്ടികളൊക്കെ നടക്കുമ്പോൾ ഇതൊക്കെ പതിവുള്ളതാണെന്ന് പറയും. പിന്നീട് രണ്ടുപേരും കൂടെ സ്റ്റേജിലേക്ക് കയറിയിട്ട് നയന അങ്ങ് ഡാൻസ് കളിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ആദർശും കൂടെ ചെറുതായിട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ആദർശ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനി നിനക്ക് വേണ്ടി ഞാൻ ഇതുപോലൊരു ഫംഗ്ഷൻ ഇനി അറേഞ്ച് ചെയ്യില്ല, പിന്നെ ഞാൻ ചെന്ന് കുഴിയിൽ ചാടുമെന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. പിന്നീട് രണ്ടുപേരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങി എന്തായാലും ഇനി ഡിന്നർ കഴിക്കാമെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും ഡിന്നറൊക്കെ കഴിക്കാനായിട്ട് എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദേവയാനിയാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ കഴിക്കാത്തതെന്ന്. അപ്പോൾ എനിക്കിതൊന്നും കഴിച്ചാൽ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. പിന്നീട് ആദർശ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുത്തശ്ശനൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശൻ നല്ല ഹാപ്പിയാണ്, അത് മതി എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയും ചെയ്യാണ്. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ജയനാണെങ്കിലും ദേവയാനിനോട് ഇങ്ങനെ നീ എന്താ ഭക്ഷണം കഴിക്കാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും നോക്കുന്ന സമയത്ത് ദേവയാനി ആകെ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നോക്ക് അമ്മ ആകെ അപ്സെറ്റാണ്, അമ്മയുടെ മുഖം ഇതുവരെ തെളിഞ്ഞിട്ടില്ല, എല്ലാത്തിനും കാരണം നീയാണെന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഞാനല്ല എന്നുള്ളതെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് ഇങ്ങനെ നയന ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആദർശ് നയനേനെ അങ്ങ് നുള്ളു കേട്ടോ ഇടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നയന ആന്ന് പറയും. അപ്പോൾ എന്താ മോളെ എന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അല്ല അത് അവളുടെ കയ്യിൽ കുറച്ച് കറി പോയപ്പോൾ അത് തുടച്ചതാന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് മോള് കരയണമെന്നിങ്ങനെ ജയൻ ചോദിക്കും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും കളിയാക്കിക്കൊണ്ട് പറയും, ആ ഇങ്ങനത്തെ ഇതൊക്കെ ഇങ്ങനെ സാധാരണ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കളിയാക്കും കേട്ടോ. പിന്നീട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നവ്യക്കാണെങ്കിൽ വൊമിറ്റ് ചെയ്യാൻ വന്നിട്ട് അവിടെ നിന്ന് അങ്ങ് ഓടുന്നുണ്ട്. അപ്പോൾ ജലജ പറയും, നീയും കൂടെ ചെല്ലടാ നബീനോട്. പിന്നീട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളോട് പറഞ്ഞതാണ് ഭക്ഷണം അങ്ങനെ വാരി വലിച്ച് കഴിക്കരുത് എന്നുള്ളത്, അപ്പോൾ പറഞ്ഞാൽ കേൾക്കേണ്ട, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ബോധം അവൾക്കും വേണ്ടേന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ അബിയാണെങ്കിലും നവ്യയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് എന്തോ മനസ്സിന് പിടിച്ചില്ല, അതുകൊണ്ടാണ് വോമിറ്റ് ചെയ്തത്, അല്ലാതെ എനിക്ക് വേറെ ഒരു പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയട്ടോ. അബിയാണെങ്കിൽ വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് വന്നാലും ഇതിനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഡോക്ടറെ കാണിക്കാന്ന് പറയുന്നത്, എനിക്കൊരു പ്രശ്നമില്ല, അപ്പോൾ എന്തോ കഴിച്ചപ്പോൾ അത് മനസ്സിന് പിടിച്ചില്ല, അത്രയേ ഉള്ളൂ, അത് ഇങ്ങനെ പ്രഗ്നൻ്റ് ആവണതിൻ്റെ മുന്നേ എനിക്ക് ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ഇങ്ങനെ അഭി ഇങ്ങനെ ഓരോന്നിങ്ങനെ ടെൻഷൻ അടിച്ച് ചോദിക്കുന്ന സമയത്തും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് നിനക്ക് എപ്പോഴും അങ്ങനെയൊക്കെ തോന്നുന്നത്, അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ഇനി അധികം ഫുഡൊന്നും കഴിക്കണ്ട, നിന്നെ അവിടെ ഒരു റൂമിൽ കിടത്താന്ന് പറയും കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ട്, എത്രയും നല്ല ഫുഡ് ഞാൻ എങ്ങനെ കഴിക്കാതിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകണം. അപ്പോൾ അഭിക്കാണെങ്കിലും ഭയങ്കര ഒരു ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇവർ വരുന്നത്. അപ്പോൾ അവരെ കാണുന്ന സമയത്ത് കനകയ്ക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയും അങ്ങനെ എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ എന്താ മനസ്സിനെ പിടിച്ചില്ല, ഫുഡ് പിടിച്ചില്ല, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ ചേച്ചിയുടെ ഇനിയെങ്കിലും സത്യം തുറന്നു പറയണം, ഇനി ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പരിപാടി വെക്കാൻ പാടില്ല എന്ന് മനസ്സിലോർക്കുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ കനക ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ കനകേനെ ഒന്നാക്കിയിട്ട് പറയുന്നുണ്ട്, ആ ഭക്ഷണം കഴിക്കേണ്ടവരൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് കനക ഫുഡ് എന്നൊക്കെ ചോദിക്കും. അത് ചോദിക്കുന്നത് മുത്തശ്ശിക്കൊന്നും ഇഷ്ടമാവുന്നില്ല, ഇത്രയും കാശ് മുടക്കി ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ അവരിങ്ങനെ മോശം ഫുഡ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ജലജേനെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അബീനെ വിളിച്ചിട്ട് ജലജ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ അവൾക്കൊരു പ്രശ്നവും കാണുന്നില്ലല്ലോ, ഈ ഫംഗ്ഷനെങ്കിലും ഇങ്ങനെ ഒരു ഇതിൽ കലാശിക്കുന്ന ഞാൻ വിചാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവൾക്കിങ്ങനെ അവളിങ്ങനെ വൊമിറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ മരുന്ന് പ്രവർത്തിച്ച് തുടങ്ങിയെന്നൊക്കെയാണ് തോന്നിയെന്ന് പറയുമ്പോൾ ജലജയ്ക്ക് ഇങ്ങനെ ഒരു സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അങ്ങനെ അവർ നവ്യ ഫുഡ് കഴിക്കാനായിട്ട് ആദർശിൻ്റെ അടുത്ത് അവരുടെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ആദർശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അത് ഇവിടുന്ന് പറഞ്ഞൂടെ എന്ന് പറയും. അത് ഇവിടുന്ന് പറയാൻ പറ്റാത്ത കാര്യമാണ്, ഒന്ന് വന്നേന്ന് പറയും. അപ്പോൾ ആദർശ് അവിടുന്ന് എണീറ്റ് വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പോകുന്ന കാണുമ്പോൾ ജലജ വീണ്ടും ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, രണ്ടുപേരും പോണ കണ്ടില്ലേ, ഇങ്ങനെ സെൽഫി എടുക്കാനായിരിക്കും ഇങ്ങനെ അമ്മേനെ കൂട്ടാതെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കനക കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവളാണ് ഇങ്ങനെ ഈ കുത്തിത്തിരിപ്പെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ എൻ്റെ മോളും അതുപോലെ തന്നെ മരുമോനും സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തിട്ട് കനക അവിടെ നിന്ന് അങ്ങ് നീച്ചിട്ട് ജലജയുടെ അവരിയ്ക്കുന്ന ടേബിളിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ വെള്ളത്തിൻ്റെ ജിഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ തട്ടിയിടുന്നുണ്ട്, മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ജലജയുടെ സാരിയൊക്കെ ആകെ ചീത്തയായിട്ടോ, എന്ത് വിലപിടിപ്പുള്ള സാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കനകേനെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെന്ന് കഴുകാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ കനക ഞാൻ കഴുകി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് കഴുകാനല്ല കരണ്ടാനേ അറിയുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ കരണ്ടാനാന്നൊക്കെ ചോദിക്കും. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ആ അതന്നെയെന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി എന്നോട് ഇങ്ങനെ കനക കാര്യം പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ വെച്ച് എൻ്റെയും ജലജയുടെയും സാരിയൊക്കെ എലി കരണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ എലിയൊന്നും ഇല്ലല്ലോ എന്ന് മുത്തശ്ശി പറയും. ആ ഇത് എലിയൊന്നല്ല, വലിയ പെരിച്ചാഴിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും പറയാണ് കേട്ടോ. പിന്നീട് ജലജ അവിടെ നിന്ന് കഴുകാനായിട്ട് പോകുമ്പോൾ കനക മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇവള് ഇവിടെ അധിക സമയം ഇരുന്നാൽ ശരിയാവില്ല, ഇവളാണ് ഇങ്ങനെ ദേവയാനിനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇടയ്ക്ക് ഇതൊക്കെ നല്ലതാന്ന് പറയും കേട്ടോ. പിന്നീട് ദേവയാനി ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ജയൻ നീ ഭക്ഷണം കഴിക്കുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ട്, എനിക്കത് ചൂടാക്കി കഴിച്ചാലും മതി എന്ന് പറയും കേട്ടോ.
പിന്നീട് ഇങ്ങനെ സത്യം തുറന്നു പറയാനായിട്ട് നയന അങ്ങനെ തുടങ്ങാനായി തുടങ്ങുകയാണ് കേട്ടോ. അതിന് മുന്നേ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് ആദർശേട്ടൻ പൊട്ടിത്തെറിക്കൊന്നും ചെയ്യരുത് എന്ന്. അപ്പോൾ ഞാൻ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യമാണെന്ന് നിനക്ക് തന്നെ അറിയാലേന്ന് പറയും. അല്ല, ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വയലന്റ് ആവും അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ പറയുന്ന പറയുമ്പോൾ എനിക്ക് ചേച്ചീനെ കുറിച്ചാണ് പറയാനുള്ളത് എന്ന് പറയും. അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന ആദർശിനെയും കൊണ്ട് പോരുന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു ചെറിയൊരു സംശയം നവ്യയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണല്ലോ ആദർശേട്ടനെ വിളിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് എണീറ്റ് വരുന്നത്. അപ്പോൾ ചേച്ചീനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് തെറ്റ് ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നയനെ സത്യം പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് നവ്യ അവിടേക്ക് വന്നിട്ട് നയനെ ഒന്ന് വന്നേന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവൾക്ക് എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടെ ആദർശേട്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പിടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ആദർശ് മനസ്സിലോർക്കുന്നുണ്ട് എന്തോ വലിയ പ്രശ്നമാണല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് വരികയാണ് ആദർശ്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ മാറി നിൽക്കുകയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ഏട്ടനും ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ പാർട്ടി അറേഞ്ച് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ അത് എനിക്ക് ഇഷ്ടാവുന്നില്ല. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ലൗകിക ജീവിതത്തിൽ ഇങ്ങനെ ലവ് ഒക്കെ അത്യാവശ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങനെ അനിയുടെ ഫോൺ റിങ് ചെയ്യും. അപ്പോൾ അനാമികയായിരിക്കും, അയ്യോ അനാമികയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയമായിട്ട് ഞാൻ ഇങ്ങനെ വിളിക്കുകയാണല്ലോ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു ഹോട്ടലിലേക്ക് ഡിന്നർ കഴിക്കാൻ വന്നതാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ എന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നത്, ഞാനും ആ വീട്ടിലേക്ക് വരാൻ പോകുന്നൊരു പെൺകുട്ടിയല്ലേ, ഇതൊക്കെ വളരെ ബോറാണ് കേട്ടോ അനിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വിളിച്ചാൽ വരുമോയെന്ന് അറിയില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ വിളിച്ചാൽ ഞാൻ ഓടി വരുമായിരുന്നു. എന്നിട്ട് പിന്നെ അനി സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, എല്ലാം ചെയ്ത് വെച്ചിട്ട് എന്തായാലും കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ഈ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക കോള് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തോ പറ്റിയടാന്ന് ചോദിക്കും. അല്ല അവൾക്ക് ഇങ്ങനെ അവളെ വിളിക്കാത്തതിൽ നല്ല പരിഭവം ഉണ്ടെന്ന് പറയും കേട്ടോ. ആ ഇപ്പം ഇതൊക്കെ ലൗകിക ജീവിതത്തിലുള്ളത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് തിരിച്ചും കളിയാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നീ അവളിങ്ങനെ അതൊക്കെ പരിഭവം പറഞ്ഞെങ്കിൽ അതൊക്കെ ഇങ്ങ് തൂത്ത് തുടച്ച് കളഞ്ഞേക്കുന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് ഇങ്ങനെ നയനേനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായാൽ ഇങ്ങനെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് പല വിട്ടുവീഴ്ചയും ചെയ്യേണ്ടി വരും, അതൊക്കെ നിനക്ക് കല്യാണം കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്ന് പറയും. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതിന് ഇങ്ങനെ സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ലല്ലോ ഏട്ടനും ഏട്ടത്തി. അപ്പോൾ ഏട്ടത്തിയാണെങ്കിൽ ഏട്ടത്തിയുടെ കടമകളെല്ലാം ചെയ്യാനായിട്ട് തയ്യാറാണ്, പക്ഷേ ഏട്ടനാണ് അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്തു കൊടുക്കാത്തത്. ഇപ്പം തന്നെ നോക്ക്, ഏട്ടനും ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാർട്ടി അറേഞ്ച് ചെയ്തത്, എന്നിട്ട് ഏട്ടത്തി എല്ലാവരെയും കൂട്ടിയല്ലേ ഒരുമിച്ചല്ലേ വന്നത്, അതൊരു നല്ല കാര്യമല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഭർത്താവിൻ്റെ കൂടെ ഒറ്റയ്ക്ക് പോകാനാണ് ആഗ്രഹിക്കുക, ഏട്ടത്തി അങ്ങനെ ചെയ്തില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് കണ്ണനെ രാധ എങ്ങനെയാണോ അതുപോലെ തന്നെ ശിവന് പാർവതി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ആദർശേട്ടൻ എന്ന എൻ്റെ മുരടനായ ഏട്ടനെ നയന ഏട്ടത്തി എന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ. അപ്പോൾ ആദർശിനത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ ആദർശ് ഇങ്ങനെ തിരിച്ച് അനിയനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഒരു വിട്ടുവീഴ്ചയും ചെയ്തു കൊടുക്കാത്തത്. ഏട്ടനെപ്പോഴും ഇങ്ങനെ വല്യമ്മയുടെ കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചൊക്കെ ഭാര്യയ്ക്കും വിട്ടു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം അമ്മമാരെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കി അതിൽ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ മാറി താമസിക്കുകയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ എന്നെ അതിന് കിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്താണ് അനി ഇങ്ങനെ നയന ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടൻ ഏട്ടത്തിനോട് ചെയ്യുന്ന തെറ്റിന് പഴനി പോയി മുട്ടയടിച്ചാലോ അധികമാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് സ്ഥലം കാലിയാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി പറഞ്ഞത് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോകും. അപ്പോൾ ആദർശാണെങ്കിലും അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ട്.